ഒന്നാമത്തെ വളരെ കൃത്യമായിട്ട് മറുപടി ഉണ്ട് ഒന്നാമത് ആ പ്രോജക്ട് കംപ്ലീറ്റ് ആയിട്ടില്ല ആ പ്രോജക്ട് ഇപ്പോഴും നിൽക്കുകയാണ് ഇപ്പൊ സംസ്ഥാനത്തെ എല്ലാവർക്കും ഫ്രീ ഇന്റർനെറ്റ് സൗകര്യം കൊണ്ടുവരാൻ വേണ്ടി ഒരു പ്രോജക്ട് കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്തിനാ അതിനെ എതിർക്കുന്നത് നമ്മൾ അതിനെ എതിർത്തില്ലോ ആ പദ്ധതിയെ എതിർത്തില്ല പിന്നീട് ആ പദ്ധതി ആയിരം കോടി രൂപയുടെ പദ്ധതി ടെൻഡർ ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരോപണ വിധേയനായ ശിവശങ്കറിന്റെ നിർദ്ദേശപ്രകാരം അൻപത് ശതമാനം എസ്റ്റിമേറ്റ് വർദ്ധിപ്പിച്ച് അത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാക്കി അപ്പൊ അതിനെ ചോദ്യം ചെയ്തു ഞങ്ങൾ അതിനെ ചോദ്യം ചെയ്തു നിയമസഭയ്ക്കകത്തും പുറത്തും ചോദ്യം ചെയ്തു അതിനുശേഷം ഈ പ്രോജക്റ്റ് കേരളത്തിൽ ഇരുപത് ലക്ഷം ആളുകൾക്ക് ഫ്രീ ഇന്റർനെറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു അഞ്ച് ശതമാനം ആളുകൾക്ക് പോലും ഫ്രീ ഇന്റർനെറ്റ് കൊടുക്കാൻ ഈ പ്രോജക്ടിന് കഴിഞ്ഞിട്ടില്ല അപ്പൊ ആയിരത്തി അഞ്ഞൂറ് അപ്പോ സി ആൻഡെ ജിയുടെ പ്രാഥമിക റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നു ഇതിനകത്ത് വയലേഷൻ ഉണ്ട് അപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് ഇതിനകത്തൊരു പാർട്ടിയാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ഇതിന് കൊടുത്ത സി ആൻഡ് ഡെ ജിക്ക് കൊടുത്ത റിപ്ലൈ ഉണ്ട് ഇത്തരം രേഖകൾ പുറത്തു വന്നപ്പോഴാണ് ഇതിനകത്ത് ഗുരുതരമായ അഴിമതിയുണ്ട് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട കമ്പനികളുണ്ട് അപ്പം ഞങ്ങൾ വിവരങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി വിവരങ്ങൾ ശേഖരിച്ച് ഞങ്ങൾ ആദ്യം ആരോപണം ഉന്നയിച്ചു നിയമസഭയ്ക്കകത്ത് ഉന്നയിച്ചു നിയമസഭയ്ക്ക് പുറത്തു ഉന്നയിച്ചു ആ ആരോപണങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല ഒരു തരത്തിലുള്ള അന്വേഷണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയും കെ ഫോണിലും സമാനമായ അഴിമതിയാണ് ഇതിനകത്ത് കൂടുതൽ എമൌണ്ട് അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കോടതിയിൽ ഞങ്ങൾ ഞാനും ശ്രീ രമേശ് ചിന്തലയും കൂടി റിട്ട് പെറ്റീഷൻ കൊടുത്തു അത് കോടതി ഫയലിൽ സ്വീകരിച്ച് അതിന്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അന്ന് തന്നെ കെ ഫോണിന്റെ കാര്യത്തിലും നിയമപരമായി ഞങ്ങളത് നേരിടും നിയമപരമായ മാർഗങ്ങൾ അന്വേഷിക്കും എന്ന് പറഞ്ഞിരുന്നു അതിന്റെ തുടർച്ചയായി കുറെ കൂടെ ഡോക്യുമെന്റ് വളരെ കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ കോടതിയിൽ പോയി അതെങ്ങനെയാണ് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആകുന്നത് എങ്ങനെയാണ് പബ്ലിസിറ്റി ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിച്ചാൽ എനിക്ക് പബ്ലിസിറ്റി കിട്ടും ഇല്ലേ അല്ലെങ്കിൽ ഞാനൊരു യോഗത്തിൽ പോയി സംസാരിച്ചാൽ പബ്ലിസിറ്റി കിട്ടും കോടതി പോയാൽ എന്ത് പബ്ലിസിറ്റി കിട്ടുന്നത് അതെനിക്ക് മനസ്സിലാകുന്നില്ല ഞാനൊരു അഭിഭാഷകനാണ് ഞാനൊരു നിയമവിദ്യാർത്ഥിയാണ് ഞാനൊരു എന്ന് ജീവിതത്തിൽ ആഗ്രഹിച്ച ഒരാളാണ് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന അഭിഭാഷകനാണ് അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊടുത്തിട്ടുണ്ട് കോടതിയിൽ നിന്ന് അനുകൂലമായ പ്രതികരണം കിട്ടിയിട്ടുണ്ട് മൂന്നാറിലെ ഈ സ്ഥല കച്ചവടം ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് നിന്നുകൊണ്ട് ഭൂമി കയ്യേറിയതിനെതിരായിട്ടാണ് ഞാൻ ആദ്യം കൊടുത്ത ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിൽ ഞാൻ അഭിഭാഷകനായപ്പോൾ കൊടുത്തതിൽ കോടതിയിൽ നിന്ന് അനുകൂലമായി കിട്ടിയിട്ടുണ്ട് എനിക്ക് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്താണ് പൊതു താല്പര്യ ഹർജി എന്താണ് എന്താണ് ഭരണഘടന ഞാൻ ഇപ്പോഴും ഭരണഘടനയെയും നിയമത്തെയും നീതിന്യായ സംവിധാനത്തെയും ബഹുമാനിക്കുന്ന ഒരാളാണ് കാരണം ജനങ്ങൾ വിചാരിക്കുന്നത് ഭരണകൂടങ്ങളിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ നീതി കോടതിയിൽ നിന്ന് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടി കോടതി പോകണ്ടല്ലോ നിങ്ങളെ കണ്ടാ പോരെ നിങ്ങളെ കണ്ടാ പോരെ പബ്ലിസിറ്റി കോടതി പോയെ അങ്ങനെ പബ്ലിസിറ്റി കിട്ടുന്നത് നിങ്ങളെ കണ്ടാൽ പബ്ലിസിറ്റി കിട്ടും നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വാർത്തയാക്കി മാധ്യമങ്ങളിലൂടെ വരും കോടതി പോകുന്നത് നീതി തേടിയാണ് പോകുന്നത് നീതി നേടി കോടതി പോകുമ്പോൾ കോടതി വിമർശിക്കുക അല്ല ചെയ്തിരിക്കുന്നത് തന്നെ പരിഹസിക്കുകയാണ് എഴുതിരിക്കുന്നത് അത് അവര് പരിശോധിക്കട്ടെ അതവര് പരിശോധിക്കട്ടെ കേരളത്തിലെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തപ്പെട്ട ഒരു വിഷയവുമായി ഒരു പൊതു താല്പര്യ ഹർജിയുമായി ഒരു കോടതിയെ സമീപിക്കുമ്പോൾ അതിനാവശ്യമായ മെറ്റീരിയലിനെ കുറിച്ച് കോടതിക്ക് ചോദിക്കാം കോടതിക്ക് ചോദിക്കാം ഒരു തെറ്റുമില്ല കരുത് എന്തെല്ലാമാണ് വേണ്ടത് എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത് ചോദിക്കും സാധാരണ ചോദിക്കും അതെല്ലാം ഞങ്ങൾ കിട്ടാവുന്നത്തരം ഡോക്യുമെന്റ് വെറുതെ ഒരു പത്ര കട്ടിങ്സിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിയേഷൻ കൊടുക്കും ചിലര് അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത് ഒരു വലിയ ഡോക്യുമെന്റ് ആണ് ഏ ക്യാമറയെ സംബന്ധിച്ച് ഞങ്ങൾ ഇങ്ങനെ ഒരു പരാതി കൊടുത്തപ്പോൾ പരാതിക്കാരായ ഞങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ ഒരു ഹൈക്കോടതി അന്നത്തെ ചീഫ് ജസ്റ്റിസും ഡിവിഷൻ ബെഞ്ചും അപ്രീഷിയേറ്റ് ചെയ്തു കാരണം രാഷ്ട്രീയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഇത്രയും ശ്രദ്ധയോടുകൂടി ഇത്തരം അഴിമതി കാര്യങ്ങളിൽ ഇടപെടുന്നത് പ്രോത്സാഹജനകമാണ് എന്ന് ചോദിച്ച് ഈ അഴിമതി നിയന്ത്രിക്കുന്നതിനു വേണ്ടി നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ കൂടി കോടതി ചോദിക്കുകയും ഞങ്ങളതിന് അഫിഡവിറ്റ് പ്രത്യേകമായ അഫിഡവിറ്റ് സമർപ്പിക്കുകയും ചെയ്തു ഇത് വിമർശനമല്ല ഇത് പരിഹാസമാണ് അപ്പൊ അങ്ങനെ പരിഹസിച്ചാൽ നീതി തേടി കോടതിയിൽ പോകുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞാൻ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളല്ലേ അല്ലേ ഒരു പദവിയിലിരിക്കുന്ന ആളല്ല ഞാൻ ഒരു ഡോക്യുമെന്റുമായി കോടതിയിൽ പോകുമ്പോൾ ഞാനതിന് മറുപടി പറയില്ല കാരണം ഞാൻ നീതിന്യായ വ്യവസ്ഥയെ ബഹുമാനിക്കുന്ന ആളാണ് പക്ഷെ അങ്ങനെ ചെല്ലുന്ന ആളുകളെ പരിഹസിച്ചാൽ നീതിന്യായ സംവിധാനത്തെക്കുറിച്ചുള്ള ആളുകളുടെ വിശ്വാസവും പ്രതീക്ഷയും അവസാനത്തെ റിസോർട്ടാണത് അല്ലേ ചെല്ലുമ്പോൾ ആളുകൾക്ക് ഉണ്ടാകുന്ന നിരാശ എന്തായിരിക്കും എന്നെ പോലെ ഒരാൾക്കുണ്ടായാൽ ബാക്കി കോടതിയിൽ നീതി തേടി പോകുന്ന സാധാരണക്കാരായ ഒരു മനുഷ്യന് കോടതിയിൽ നിന്ന് എന്ത് നീതി കിട്ടും എന്ന് അവർ വിചാരിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല പക്ഷെ എനിക്കിപ്പോഴും നീതിന്യായ വ്യവസ്ഥിതിയിൽ വിശ്വാസമുണ്ട് എന്റെ ഹർജി തള്ളിയിട്ടില്ലല്ലോ എന്റെ ഹർജി പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ് അത് അഡ്മിറ്റ് ചെയ്യണോ വേണ്ടെന്ന് ഗവൺമെന്റിന്റെ കൂടി ഗവൺമെന്റിനോട് കൌണ്ടർ അപ്ഡേറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് സാധാരണ ചിലപ്പോൾ ചില കാര്യങ്ങൾ മാത്രമേ അഡ്മിഷൻ സ്റ്റേജിൽ അത് സ്വീകരിക്കുകയുള്ളൂ അല്ലാത്ത സമയത്ത് ചിലപ്പോ സർക്കാരിന്റെ കൂടി അഭിപ്രായം കേട്ടിട്ട് ചെയ്യും അതൊരു പ്രൊസീജിയറാണ് ആ പ്രൊസീജിയർ നടക്കട്ടെ ഞാൻ അതിനെ ഞാനതിനെ ബഹുമാനത്തോടുകൂടി നോക്കിക്കാണു അത് ഞാൻ ചോദിക്കട്ടെ ഈ കാര്യത്തിൽ കേരളത്തിന്റെ ആയിരത്തി കോടി രൂപ പോയി പോയല്ലോ ഗജരാൽ നിന്ന് പോയല്ലോ അതിന് പകരം എന്ത് കിട്ടുമെന്നാണ് പറഞ്ഞത് ഇരുപത് ലക്ഷം പേർക്ക് ഫ്രീ ഇന്റർനെറ്റ് സൗകര്യം കിട്ടുമെന്നാണ് ഇരുപത് ലക്ഷം പേർക്ക് അഞ്ച് ശതമാനം പേരും കിട്ടുന്നില്ല ഇത് ഈ പ്രോജക്റ്റ് ഇപ്പൊ വേണ്ട എന്നാണ് പല സർക്കാർ ഓഫീസിൽ നിന്നും പറയുന്നത് നിങ്ങൾ എന്റെ മാധ്യമങ്ങളിൽ വാർത്ത കൊടുത്തു ഇത് വേണ്ട ഈ ഈ ഇന്റർനെറ്റ് വേണ്ട കാരണം ഇത് അവർക്ക് അസൌകര്യം ഉണ്ടാക്കും എന്ന് പറയുന്നു അപ്പൊ ആയിരത്തഞ്ഞൂറ് കോടി ഈ ധനപ്രതിസന്ധിയുള്ള ഈ സംസ്ഥാനത്ത് ആവശ്യമില്ലാത്ത ഒരു പദ്ധതി എന്നിപ്പോൾ സർക്കാർ ഓഫീസുകൾ പറയാൻ തുടങ്ങിയ ഒരു പദ്ധതിക്ക് വേണ്ടി ചെലവാക്കും അതിന്റെ പുറകിൽ വ്യക്തമായ അഴിമതി നടന്നിട്ടുണ്ട് അതിൽ പൊതു താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ വേറെ ഏത് കാര്യത്തിലാണ് പൊതു താല്പര്യം ഉണ്ടാകും ആരുടെ പണമാണ് പോയത് നിങ്ങളല്ല ഞാന് നിങ്ങൾ കൊടുക്കുന്ന നികുതി പണമാണ് പോയത് ഇവരുടെ ആരെയും വീട്ടിൽ നിന്ന് കൊടുത്തിരിക്കുന്ന സ്ഥലം വിറ്റ കാശല്ലല്ലോ ആയിരത്തഞ്ഞൂറ് കോടി കൊടുത്തേക്കണ അതാണ് പബ്ലിക് ഇൻട്രസ്റ്റ് അത് കോടതിയെ ബോധ്യപ്പെടുത്തും ഇതിൽ പബ്ലിക് ഇൻട്രസ്റ്റ് എന്താണ് എന്ന് ചോദിച്ചാൽ ഇതാണ് പബ്ലിക് ഇൻട്രസ്റ്റ് എതിനേക്കാളും വലിയ പബ്ലിക് ഇൻട്രസ്റ്റ് ഏതാ അപ്പൊ ഞാനിങ്ങനെ നോക്കിയിരിക്കണം പ്രതിപക്ഷം ഈ ആയിരത്തഞ്ഞൂറ് കോടി സാധാരണക്കാരന്റെ പോക്കറ്റിലെ പണം ഇങ്ങനെ ഒഴുകി അഴിമതിയായി പോകുന്നു റിസൾട്ട് ഉണ്ടാവുന്നില്ല ഞങ്ങൾ ചിരിച്ചോണ്ടിരുന്നാൽ മതിയാണ് ഞങ്ങൾ നിയമസഭയ്ക്കകത്ത് ലാസ്റ്റ് റിസോർട്ടാണ് കോടതി പോയത് നിയമസഭയ്ക്കകത്ത് പറഞ്ഞു അല്ലേ നിയമസഭയ്ക്ക് പുറത്താരോപണം ഉന്നയിച്ചു ഞങ്ങൾ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് രണ്ടു പ്രാവശ്യം ഉപരോധം ഏർപ്പെടുത്തി ഈ അഴിമതി അന്വേഷിക്കണമെന്ന് പറഞ്ഞു ഇതെല്ലാം കൂടി ഏ ക്യാമറയല്ല അതിനുശേഷം കേരളത്തിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വിചാരണ സദസ് നടത്തി സമരം ചെയ്ത് ജനങ്ങളെ ബോധവാന്മാരാക്കി വിഷയങ്ങളെ പറഞ്ഞുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ടും ഒരു നടപടി എടുക്കില്ല ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ അഴിമതിക്കാരെക്കെതിരായിട്ട് അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ട് ലാസ്റ്റ് റിസോർട്ടായിട്ട് കോടതിയിൽ പോയി ഇവരൊക്കെ പബ്ലിക് ഇൻട്രസ്റ്റ് എന്താന്ന് ചോദിച്ചാൽ ഇത് അര രണ്ടുപേരും ഞാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ അതിർത്തി തർക്കം ഞങ്ങൾ അടുത്തടുത്ത് താമസിക്കുമ്പോൾ ഞങ്ങളുടെ വേലി ഇട്ടിരിക്കുന്നത് ശരിയാണോ പത്തിൽ ശരിയാണോ എന്നുള്ള ഞാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ അതിർത്തി തർക്കം ആയിരുന്നെങ്കിൽ ഇതിൽ പൊതു താല്പര്യം ഇല്ലയെന്ന് പറയാൻ ഇപ്പൊ നിങ്ങളെ ആശ ജനങ്ങളുടെ പണം ആ ജനങ്ങളുടെ പണം അഴിമതി നടത്തി ദുരുപയോഗം ചെയ്തപ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്ന പൊതു താല്പര്യം തന്നെയാണ് അത് ഞങ്ങൾ എല്ലാ പാർട്ടികളും ചർച്ച ചെയ്യും ഇന്ന് നാളെയായിട്ട് എന്നിട്ട് യു ഡി എഫ് ചർച്ച ചെയ്യും എന്നിട്ട് അഭിപ്രായം പറയും ഇത് കേരളത്തിൽ ഇതുതന്നെയല്ലേ സ്ത്രീകൾക്കെതിരായി അല്ലാത്ത ആളുകൾക്കെതിരായി പ്രതിപക്ഷ എതിരായിട്ടൊക്കെ സൈബർ ആക്രമണം സൈബർ ഗുണ്ടകളല്ലേ സൈബർ ഗുണ്ടകളാണ് സൈബർ ഇടങ്ങൾ ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കുക മുഖ്യമന്ത്രിക്കെതിരായിട്ട് ആരെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ അവരെ അറസ്റ്റ് ചെയ്യുക സസ്പെൻഡ് ചെയ്യുകയും ചെയ്യും ഞങ്ങൾക്കെതിരായിട്ട് ആരും എന്ത് പറഞ്ഞാലും കേസില്ല ഇല്ല അപ്പൊ ഐ ടി ആക്ട് പോരാ ഐ ടി ആക്ടിന് ബലം പോരാ എന്നൊക്കെ പറയുന്ന മറുപടിയാണ് കിട്ടുന്നത് സ്ത്രീകൾ വനിതാ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളാണ് സൈബർ ഇടങ്ങളിൽ നേരിടുന്നത് ഇതെല്ലാം ഈ ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റ് ആണ് കേരളത്തിൽ ഭരിക്കുന്നത് എതിരാളികളെ സമരം ചെയ്യുന്നവരെ അടിച്ചമർത്തുകയും എതിരഭിപ്രായങ്ങൾ പറയുന്നവരെ ആക്രമിക്കുകയും ചെയ്യാം ശാരീരികമായി അവരെ ആക്രമിക്കാൻ പറ്റാത്ത സൈബർ സൈബറിടങ്ങളിലൂടെ ആക്രമിക്കുന്നത് എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട് അതില്ല എന്ന് ഇവർ പറയുന്നത് ഇത് ഫാസിസമാണ് സൈബർ സൈബറിടങ്ങളിൽ നടക്കുന്നത് ഫാസിസം തന്നെയാണ് അല്ല അതൊക്കെ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും എനിക്ക അഭിപ്രായം തോന്നുന്നു ആര് അവര് മലയാളത്തിലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന പാട്ടുകാരിയാണ് അവർക്ക് സ്വന്തം അഭിപ്രായം അവര് പറയട്ടെ അഭിപ്രായത്തോട് നമുക്ക് യോജിക്കുന്നൊന്നുമില്ലല്ലോ നമുക്ക് നമുക്കെതിരായിട്ട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരങ്ങോട്ട് ഫിനിഷ് ചെയ്യാണ് അങ്ങനെ ഞങ്ങൾക്കെതിരായിട്ടൊക്കെ എത്രയോ പേര് അഭിപ്രായം പറയുന്നു ഏത് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ അത്രേ നമ്മൾ ചോദ്യം ചെയ്യുള്ളൂ നമുക്കെതിരായിട്ട് നമ്മള് പോരാ നമ്മള് കൊള്ളരുതാത്തവരാണ് നമ്മള് ദുഷ്ടനാണ് അല്ലെങ്കിൽ നമ്മൾ കഴിവില്ലാത്ത ഒരാളാണ് നമ്മൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ പല രീതിയിൽ ആക്രമിക്കും അങ്ങനെയൊക്കെയുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട് നമ്മൾ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ മാത്രമേ നമ്മൾ ചോദ്യം ചെയ്യാറില്ല അത് വിമർശിക്കുന്നത് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യം വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് പ്രതിപക്ഷ നേതാവിനെതിരെ പറയും മുഖ്യമന്ത്രിക്കെതിരെ പറയും അതാ ഞങ്ങൾ ഗൗരവമായിട്ട് ആലോചിക്കുകയാണ് ഞങ്ങളിപ്പോ പാർട്ടി നേതൃത്വം ഞങ്ങൾ ചർച്ച ചെയ്യുകയാണ് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഞങ്ങൾ അതിനെ കൈകാര്യം ചെയ്യാൻ പോണത് ഇത്രയും ക്രൂരത ഞാൻ പറയാള് രക്തദാഹിയാണ് ഇയാൾ മറ്റുള്ളവന്റെ തലയിൽ നിന്ന് പൊട്ടി കുഞ്ഞുങ്ങളുടെ തല പൊട്ടി ചോര ഒഴുകുന്നത് കണ്ട് മാത്രം ഉറക്കം വരുന്ന ഒരാളായി കേരളത്തിലെ മുഖ്യമന്ത്രി മാറി രക്തദാഹിയായ ക്രൂരനായ മുഖ്യമന്ത്രിയാണ് കേരളം ഇതുവരെ ഇദ്ദേഹത്തെ പോലെ ഒരാളെ കണ്ടിട്ടില്ല ഇയാളെ ആഹ്ലാദിക്കാണ് ഇയാളെ ചുറ്റും നിന്നൊരു ഉപജാവക സംഘം ഇയാൾ കരുത്തനായ മുഖ്യമന്ത്രിയാകുന്നത് ഇങ്ങനെയാണ് അയാളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചുറ്റും നിന്നുള്ള സ്തുതി പാഠക സംഘം സൂര്യനാണ് ചന്ദ്രനാണ് കഴുകനാണ് പിന്നെ മരമാണ് കുന്തമാണ് കുറച്ചക്രമാണെന്നൊക്കെ സ്തുതിഗീതങ്ങൾ പാടുകയാണ് ആ സ്തുതിഗീതം കേട്ട് മയങ്ങിയിരിക്കുന്ന ഏകാധിപതിയായ ഭരണാധികാരിയാണ് കേരളം ഇയാളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇയാൾ ആരാണെന്ന് ഇല്ലില്ല ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞത് ഞാൻ എഴുതവരപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നാണ് പറയേണ്ടത് തൊണ്ണൂറുകളുടെ തുടക്കത്തില തൊള്ളായിരത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നത് എത്ര വർഷം മുമ്പ് എത്ര വർഷം മുമ്പ് കോടതിയിൽ പോയി പബ്ലിക് ഇൻട്രസ് ലിറ്റിഗേഷൻ നയന്റി ത്രീയിൽ ഫയൽ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ അഭിഭാഷകനായിരുന്നു ആ അത് ഗവൺമെന്റ് മനപൂർവ്വം ജാമ്യം കിട്ടി ഇദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി വീണ്ടും കേസെടുക്കാണ് ഇന്നും കേസെടുത്തിട്ടുണ്ട് അപ്പൊ വീണ്ടും ജാമ്യം കിട്ടുമ്പോൾ അടുത്ത കേസെടുത്ത് അയാളെ നിരന്തരമായി ജയിലിൽ അടയ്ക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഞാൻ ഒന്ന് പറയുന്നു ജയിലിൽ ജയിലിന് പുറത്തുള്ള രാഹുൽ മാൻകൂട്ടത്തിലേക്കാൾ ആയിരം ഇരട്ടി ശക്തിയുള്ള യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരിക്കും നിങ്ങൾ ജയിലിൽ അടച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അത്രയും വിചാരിച്ചത് കേരളത്തിലെ ഖജനാവ് താഴെട്ട് പൂട്ടി അതിന്റെ താക്കോൽ പോക്കറ്റിലിട്ടുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി നടക്കുന്നത് ഒരു പഞ്ചായത്തിൽ പുല്ല് വെട്ടിയാൽ അതിന്റെ ബില്ല് കൊടുത്താൽ ട്രഷറി പാസ്സാവില്ല ഒരു ഓടമണിയാൻ സർക്കാരിന്റെ കയ്യിൽ പൈസ ഇല്ല മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് ഉച്ചകൂടിന് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ കയ്യിൽ പണമില്ല പച്ചതയില്ലേ അത്രയും അപകടകരമായ സ്ഥിതിയിലാണ് സർക്കാർ നിൽക്കുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ കേരളത്തെ ദൂർത്തുകൊണ്ടും അഴിമതി കൊണ്ടും കെടുകാര്യസത കൊണ്ടും ഇതുപോലെ തകർത്ത ഒരു സർക്കാരില്ല അതിങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് സപ്ലൈകോ കൂട്ടാറായി കെ എസ് ആർ ടി സി കൂട്ടാറായി വൈദ്യുതി ബോർഡിന് നാൽപ്പതിനായിരം കോടി കടമായി മുഴുവൻ വെൽഫെയർ ബോർഡുകളും പ്രതിസന്ധിയിലായി ഒരു നയാ പൈസയില്ല നശിപ്പിച്ചു കേരളത്തെ അതാണ് ഞങ്ങൾ വിചാരണ സമിതി പറയുന്നത് നശിപ്പിച്ചു ഉച്ചൂട് നശിപ്പിച്ചു തകർന്ന തറവാട് പോലെ കേരളത്തെ ആക്കി ആകെ കയ്യിലുള്ളത് പോലീസിന്റെ ലാട്ടിയും ആണ് കയ്യിൽ ഉള്ളത് അത് വച്ചിട്ടാണ് ഈ ചെയ്തത് അത് ഞങ്ങള് ചർച്ച ചെയ്യല്ല